ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും V MEDIA TECH എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ KSEBയുടെ സൗര എന്ന പദ്ധതിയെക്കുറിച്ചും അത് എങ്ങനെ രജിസ്ട്രേഷൻ ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചുമുള്ള വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വ്യക്തിയാണെങ്കിൽ താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അതിൻ്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈ ചാനലിൽ വരുന്ന ഓരോ വീഡിയോയും അതാത് സമയത്തിന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഇനി നമുക്ക് സൗര എന്ന പദ്ധതിയെക്കുറിച്ച് മനസ്സിലാക്കാം. ഈ പദ്ധതി മൂന്ന് മോഡലായിട്ടാണ് KSEB നടപ്പിലാക്കുന്നത്. ഒന്നാമത്തെ മോഡൽ ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് സൗരോർജ്ജ പാനൽ KSEB set ചെയ്ത് തരും. ഇതിന് നമ്മൾ ഒന്നെങ്കിൽ വീടിന്റെ റൂഫോ അല്ലെങ്കിൽ മറ്റ് സ്ഥലമോ നമ്മൾ നൽകേണ്ടതുണ്ട്. ഇതിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയുടെ 10% നമുക്ക് തരും, ബാക്കിയുള്ളവ KSEB തന്നെ എടുക്കുന്നതാണ്. അപ്പോൾ ഇത് തികച്ചും ഫ്രീ ആയിട്ടാണ് അവർ ചെയ്തു തരുന്നത്. പിന്നെ രണ്ടാമത്തെ മോഡലും ഫ്രീ തന്നെയാണ്. രണ്ടാമത്തെ മോഡലിൽ നിശ്ചിത തുക നൽകി നമുക്ക് ഈ വൈദ്യുതി മുഴുവനായിട്ടും വാങ്ങിക്കാവുന്നതാണ്. പിന്നെ ഉള്ളത് മൂന്നാമത്തെ മോഡലാണ്. മൂന്നാമത്തെ മോഡലിൽ ഇത് ഫിറ്റ് ചെയ്യാനുള്ള മുഴുവൻ തുകയും നമ്മൾ തന്നെ നൽകേണ്ടതുണ്ട്. അതിന് ഏകദേശം 45,000 രൂപയാണ് ഇതിന് വരുന്നത്. ഇതിൽ നിന്ന് ലഭിക്കുന്ന മുഴുവൻ വൈദ്യുതി നമുക്ക് തന്നെ ഉപയോഗിക്കാം. അതുകൂടാതെ കൂടുതൽ വൈദ്യുതി നമുക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് KSEBക്ക് നിശ്ചിത പൈസക്ക് വിൽക്കുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി ഇതെങ്ങനെ രജിസ്റ്റർ ചെയ്യാമെന്ന് നോക്കാം. ഇത് രജിസ്ട്രേഷൻ ചെയ്യാൻ wss.kseb.in എന്ന സൈറ്റിൽ കയറുക. ഇത് KSEBയുടെ ഒഫീഷ്യൽ സൈറ്റാണ്. ഇതിൽ നിന്നും സൗര എന്ന ഓപ്ഷൻ കാണും, അത് പ്രസ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ ആണ് നിങ്ങൾക്ക് കാണാൻ കഴിയുക. ഇതിൽ മൂന്ന് മോഡൽ നിങ്ങൾക്ക് വ്യക്തമായി കാണാൻ കഴിയുന്നതാണ്. ഇതിൽ ഇൻസ്ട്രക്ഷൻ വായിക്കണമെങ്കിൽ ഇൻസ്ട്രക്ഷൻ പ്രസ് ചെയ്യുക. ഇംഗ്ലീഷിലും മലയാളത്തിലും ഇൻസ്ട്രക്ഷൻ അവൈലബിൾ ആണ്. ഇതിൻ്റെ മൂന്ന് മോഡലും എന്തൊക്കെയാണെന്ന് കൃത്യമായിട്ട് ഇത് വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ വായിച്ച് മനസ്സിലാക്കിയ ശേഷം register now എന്ന ബട്ടൺ പ്രസ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് 13 അക്ക കൺസ്യൂമർ നമ്പറും മൊബൈൽ നമ്പറും ഇമെയിൽ അഡ്രസ്സും നൽകിയ ശേഷം സബ്മിറ്റ് പ്രസ് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരികയും ആ OTP ഈ കോളത്തിൽ എൻ്റർ ചെയ്യുക. അതിനുശേഷം സബ്മിറ്റ് പ്രസ് ചെയ്യുക. ഇപ്പോൾ നമുക്ക് നമ്മളുടെ ഫുൾ ഡീറ്റെയിൽസ് ഉള്ള ഒരു വിൻഡോ ഇതിൽ കാണാവുന്നതാണ്. നെയിം, അഡ്രസ്, ഇലക്ട്രിക്കൽ സെക്ഷൻ മുഴുവൻ ഡീറ്റെയിൽസും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ താഴോട്ട് സ്കീം സെലക്റ്റഡ് എന്ന സ്ഥലത്ത് നമ്മൾ സ്കീം സെലക്ട് ചെയ്യുക. ഞാൻ സ്കീം 1 ആണ് സെലക്ട് ചെയ്യുന്നത്. ഇതിൽ നമുക്ക് അവർ സൗജന്യമായി സെറ്റ് ചെയ്ത് തരികയും കൂടാതെ 10% വൈദ്യുതി നമുക്ക് തന്നിട്ട് ബാക്കിയുള്ള വൈദ്യുതി അവർ എടുക്കുകയാണ് ചെയ്യുന്നത്. കപ്പാസിറ്റി എന്ന സ്ഥലത്ത് 1500 വാട്ട്സ് ആണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. മൂന്നാമത്തെ കോളത്തിൽ റൂഫ് ടോപ്പ് അല്ലെങ്കിൽ ഗ്രൗണ്ട് മൗണ്ടഡ് എന്ന് കാണാം. അതിൽ ഞാൻ റൂഫ് ടോപ്പ് ആണ് സെലക്ട് ചെയ്യുന്നത്. ഇനി നമ്മൾ സെറ്റ് ചെയ്യേണ്ട റൂഫ് ഏരിയ കൊടുക്കണം. അത് സ്ക്വയർ മീറ്റർ ആണ് ഉള്ളത്. പ്രത്യേകം ശ്രദ്ധിക്കണം, സ്ക്വയർ ഫീറ്റ് അല്ല, സ്ക്വയർ മീറ്റർ ആണ് ഇവർ ചോദിക്കുന്നത്. അതുകൊണ്ട് ഞാനിവിടെ 10 മീറ്റർ ആണ് കൊടുക്കുന്നത്. അതിനുശേഷം ഇൻസ്റ്റലേഷൻ ചെയ്യേണ്ട ഡേറ്റും കൂടി നമ്മൾ ഇവിടെ രേഖപ്പെടുത്തണം.
അതും കൂടി രേഖപ്പെടുത്തിയ ശേഷം സബ്മിറ്റ് ബട്ടൺ പ്രസ് ചെയ്തു പോകാം. സബ്മിറ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ രജിസ്ട്രേഷൻ പ്രോസസ് കംപ്ലീറ്റഡ് സക്സസ്ഫുള്ളി എന്ന് ഇതിലെഴുതി കാണിക്കും. കൂടാതെ നമ്മുടെ രജിസ്റ്റേർഡ് ഫോൺ നമ്പറിലേക്ക് ഒരു മെസ്സേജും വരുന്നതാണ്. Thank you for watching this video.